നമസ്തേ. Vedapushpamത്തിൽ ഭാഗ്യസൂക്തത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്. സാധാരണ കാശ്യപ വേദ റിസർച്ച് ഫൗണ്ടേഷനിൽ പഠിക്കുന്ന അല്ലെങ്കിൽ നമ്മളടുത്ത് പഠിക്കുന്ന സമയത്ത് ഇനിയുള്ള ഈ ആറാമത്തെയും ഏഴാമത്തെയും മന്ത്രങ്ങൾ പഠിപ്പിക്കാറില്ല. വേറെ വിശേഷം കൊണ്ടൊന്നുമല്ല, ബാക്കി അഞ്ച് മന്ത്രങ്ങളിലും ഒരു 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 കൃത്യമായ ഒരു ചിന്തയുടെ നൂലിഴയുണ്ട് എന്നതുകൊണ്ട്. പക്ഷേ നമ്മുടെ പൗരാണിക ലോകത്ത് ആറും ഏഴും മന്ത്രങ്ങൾ കൂടി ചേർന്നതാണ് ഭാഗ്യസൂക്തം. അതുകൊണ്ട് ഭാഗ്യസൂക്തം വ്യാഖ്യാനിക്കുമ്പോൾ ഈ ആറും ഏഴും മന്ത്രങ്ങൾ കൂടി ഞാനിതിൽ ചേർത്ത് വയ്ക്കാൻ തീരുമാനിച്ചു. അതൊരു പക്ഷേ എൻ്റെ കൂടെ ഇതുവരെ പഠിച്ചവർക്കും പുതിയൊരു അനുഭവമായിരിക്കും, അല്ലാത്തവർക്ക് ഇതിൻ്റെ അർത്ഥത്തിലൂടെ അവരത് ഉൾക്കൊള്ളുകയും ചെയ്യും. ആറാമത്തെ മന്ത്രത്തിൻ്റെ ഋഷി വസിഷ്ഠ ഋഷി, തൃഷ്ടുപ്ഛന്ദ ദേവത ഭഗ ദേവത ദൈവതസ്വര. വസിഷ്ഠ ഋഷി തൃഷ്ടുപ്ഛന്ദ ഭഗ ദേവത സ്വര ദൈവത. ഓം സമധ്വരായോഷസോ നമന്ദ ദധിക്രാവേവ ശുചയേ പദായ അർവാചീനം വസുവിദം ഭഗം നോ രഥമിവാശ്വാവാജിന ആവഹന്തു. ഒന്നുകൂടി ചൊല്ലാം. ഓം സമധ്വരായോഷസോ നമന്ദ ദധിക്രാവേവ ശുചയേ പദായ അർവാചീനം വസുവിദം ഭഗം നോ രഥമിവാശ്വാവാജിന ആവഹന്തു. ഒന്നുകൂടി. ഓം സമധ്വരായോഷസോ നമന്ദ ദധിക്രാവേവ ശുചയേ പദായ അർവാചീനം വസുവിദം ഭഗം നോ രഥമിവാശ്വാവാജിന ആവഹന്തു. ഇതാണ് മുപ്പത്തിനാലാമത്തെ യജുർവേദത്തിലെ മുപ്പത്തിനാലാമത്തെ അധ്യായത്തിലെ മുപ്പത്തി ഒമ്പതാമത്തെ മന്ത്രമായി വരുന്നത്. ഇവിടെ നമുക്കിത് ആറാമത്തെ മന്ത്രമാണ് ഭാഗ്യസൂക്തത്തിൽ. കേരളത്തിൽ പൊതുവെ ഇത് ഒരുപാട് ആളുകൾ ഉപയോഗ എല്ലാവരും ഒരുപക്ഷെ തൊണ്ണൂറ് ശതമാനം ആളുകൾ ഇത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അർത്ഥം പറയാം. ശുചയേ പദായ, പവിത്രമായിട്ടുള്ള ഈശ്വരനെ പ്രാപിക്കുന്നതിനായിട്ട്, പവിത്രമായ ഈശ്വരനെ പ്രാപിക്കുന്നതിനായി ഉഷസഹ, ഉഷസ് മുതൽക്കേ ഞങ്ങൾ, ഉഷസഹ ഉഷസ് മുതൽക്കേ ഞങ്ങൾ, ഉഷസഹ ഉഷസ് മുതൽക്കേ ഞങ്ങൾ, അധ്വര അധ്വരായ അധ്വരായ അധ്വരത്തിനായിട്ട്, കുടിലതയില്ലാത്ത ജീവിതയജ്ഞത്തിനായി, കുടിലതയില്ലാത്ത ജീവിതയജ്ഞത്തിനായി സംനമന്ത സന്നദ്ധനായി തീരട്ടെ, സന്നദ്ധനായി തീരട്ടെ. സംനമന്ത സന്നദ്ധനായി തീരട്ടെ. സംനമന്ത സന്നദ്ധനായി തീരട്ടെ. അടുത്ത വരിയിൽ അടുത്തതിൽ എന്താ പറയുക? ദധിക്രാവ ഇവ. ദധിക്രാവ ഇവ. ദധിക്രാവയ്ക്ക് എന്താണ് അർത്ഥം? ദധിക്രാവ എന്ന് പറഞ്ഞാൽ ദധത് ക്രന്ദതി ഇതി വാ ദധിക്രാവ എന്നാണ്. ദധത് ക്രന്ദതി ഇതി വാ ദധിക്രാവ, ഈശ്വരീയ ശക്തികളെ ധരിച്ചുകൊണ്ട് ഈശ്വരോപാസന ചെയ്യുന്നവൻ എന്നർത്ഥം. ദധിക്രാവ എന്ന് പറയുമ്പോൾ ദധത് ക്രന്ദതി ഇതി വാ ദധിക്രാവ, ഈശ്വരീയ ശക്തികളെ ധരിച്ചുകൊണ്ട് ഈശ്വരോപാസന ചെയ്യുന്നവൻ എന്നർത്ഥം എടുക്കുക. വാജിനഹ അശ്വാഹ, വാജിനഹ അശ്വാഹ, ശക്തിശാലികളായ കുതിരകൾ, ശക്തിശാലികളായ കുതിരകൾ. രഥം ഇവ, രഥത്തെ എന്ന പോലെ, കുതിരകൾ രഥത്തെ വലിച്ചുകൊണ്ടുപോകുന്നുണ്ടല്ലോ. അപ്പൊ ശക്തിശാലികളായ കുതിരകൾ രഥം ഇവ, രഥത്തെ എന്ന പോലെ ഞങ്ങളുടെ ശക്തിവത്തായ ഇന്ദ്രിയങ്ങൾ, നമ്മുടെ ഇന്ദ്രിയങ്ങളും അങ്ങനെയാണ്, നമ്മുടെ ഉള്ളിലുള്ള ഇന്ദ്രനാണ്, ഇന്ദ്രിയങ്ങളാണ് നമ്മുടെ അശ്വം. അപ്പോ ഇന്ദ്രിയങ്ങൾ നഹ ഞങ്ങളുടെ അർവാചീനം ഉള്ളിൽ വിളങ്ങുന്ന വസുവിധം നിവാസ വസുവിധം, അർവാചീനം എന്ന് പറഞ്ഞാൽ ഉള്ളിൽ വിളങ്ങുന്ന, അർവാചീനം ഉള്ളിൽ വിളങ്ങുന്ന, അർവാചീനം ഉള്ളിൽ വിളങ്ങുന്ന വസുവിധം നിവാസത്തിന് ആവശ്യമായ സകല വസ്തുക്കളും നൽകുന്ന, നിവാസത്തിന് വസുവിധം എന്ന് പറഞ്ഞാൽ നിവാസത്തിന് ആവശ്യമായ സകല വസ്തുക്കളും നൽകുന്ന വസുവിധം, നമ്മളിവിടെ ജീവിക്കുന്നതിന് വേണ്ടി നമ്മൾ ജീവിക്കണ വസിക്കണ്ടേ, അങ്ങനെ വസിക്കുന്നതിനാവശ്യമായ സകല വസ്തുക്കളും നൽകുന്ന ഭഗം ഐശ്വര്യപുഞ്ചമായ ഈശ്വരനെ, ഐശ്വര്യ പുഞ്ചമായ ഈശ്വരനെ ആ വഹന്തു. ഭഗം ഐശ്വര്യപുഞ്ചമായ ഈശ്വരനെ, എത്രയോ പ്രാവശ്യം നമ്മൾ ഭഗത്തിന്റെ അർത്ഥം പറഞ്ഞാണ്. ആ വഹന്തു പ്രാപിക്കട്ടെ എന്നർത്ഥം. ഞാൻ ഒരിക്കൽ കൂടി ഈ മന്ത്രം ചൊല്ലാം, ഇതിൻ്റെ അർത്ഥവും പറയാം. ഓം സമധ്വരായോഷസോ നമന്ത ദധിക്രാവേവ ശുചയേ പദായ അർവാചീനം വസുവിധം ഭഗം നോ രഥമിവാശ്വാവാജിന ആവഹന്തു. ശുചയേ പദായ, പവിത്രമായ ഈശ്വരനെ പ്രാപിക്കുന്നതിനായിട്ട് ഉഷസഹ ഉഷസ്സു മുതൽക്കേ ഞങ്ങൾ അധ്വരായ അധ്വരത്തിനായി കുടിലതകളില്ലാത്ത ജീവിതയജ്ഞത്തിനായി, നമ്മളെ ജീവിതത്തിൽ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ കുടിലതയില്ലാതെ ജീവിക്കുക, അങ്ങനെ കുടിലതയില്ലാത്ത ജീവിതത്തിനായി കൊണ്ട് അതൊരു യജ്ഞമായി കണ്ടുകൊണ്ട് സംനമന്ത സന്നദ്ധനായി തീരട്ടെ. ദധിക്രാവായിവ വ്യതിക്രാവ എന്ന് പറഞ്ഞാൽ ഈശ്വരീയ ശക്തികളെ ധരിച്ചുകൊണ്ട് ഈശ്വരോപാസന ചെയ്യുന്ന ആളായിട്ട്, വാജിനഹ അശ്വ ശക്തിശാലികളായ കുതിരകൾ, രഥം ഇവ രഥത്തെ എന്ന പോലെ ഞങ്ങളുടെ ശക്തിവത്തായ ഇന്ദ്രിയങ്ങൾ നഹ ഞങ്ങളുടെ അർവാചിനം ഉള്ളിൽ വിളങ്ങുന്ന വസുവിധം നിവാസത്തിനാവശ്യമായ സകല വസ്തുക്കളും നൽകുന്ന ഭഗം ഐശ്വര്യപുഞ്ചമായ ഈശ്വരനെ ആവഹന്തു പ്രാപിക്കട്ടെ. ആണ് നമ്മൾ പറയുന്നത്. നമ്മുടെ ഇന്ദ്രിയങ്ങളെല്ലാം ശക്തിയേറിയ കുതിരകളെ പോലെയാണ്. ആ കുതിരകളെയെല്ലാം മെരുക്കിയുള്ള കുതിരകളാക്കി ശക്തമായ കുതിരകളോടുകൂടി നമ്മുടെ ഉള്ളിലുള്ള ഭഗവാനെ കാണാനുള്ള ശക്തി നമുക്കുണ്ടാവണം. ആ ഐശ്വര്യപുഞ്ചമായ ഈശ്വരനെ നമുക്ക് പ്രാപിക്കാൻ കഴിയണം. ഇതൊക്കെ വളരെ വിശദമായ അർത്ഥം പറയേണ്ടതുണ്ട്. താല്പര്യമുള്ളവർക്ക് നേരിട്ട് ബന്ധപ്പെടാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്പർ കൊടുക്കുന്നുണ്ട്, ഇമെയിൽ അഡ്രസ്സ് കൊടുക്കുന്നുണ്ട്, വാട്സപ്പ് ഈ നമ്പറിൽ ഇല്ല എന്ന് മാത്രം പറയട്ടെ. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ഹൃദയ നമസ്കാരം. Vedapushpam നാളെ നമുക്ക് തുടരാം വീണ്ടും.